നമസ്കാരം. മുതിർന്ന കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേരും. നാളെ ബിജെപി ആസ്ഥാനത്തെത്തി അവർ അംഗത്വം സ്വീകരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇതു സംബന്ധിച്ച അഭ്യൂഹങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചർച്ചയായിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങൾ അവർ തന്നെ തള്ളിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ നൽകിയ വിശദീകരണ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. ഒരു ചാനൽ ചോദ്യത്തിന് തമാശയായി നൽകിയ പ്രതികരണം ഇങ്ങനെയായി അവതരിപ്പിക്കുമെന്ന് കരുതിയില്ലെന്നായിരുന്നു പത്മജ പ്രതികരിച്ചത്. പക്ഷേ ഇക്കാര്യത്തിൽ ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ടായിരുന്നുവെന്നാണ് സൂചന. ഏഷ്യനെറ്റ് ന്യൂസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. BJP കേന്ദ്ര നേതൃത്വത്തിലെ മുതിർന്ന നേതാക്കൾ തന്നെ പത്മജയുമായി ചർച്ചകൾ നടത്തിയെന്നാണ് സൂചന. കഴിഞ്ഞ 2 ദിവസമായി അവർ ഡൽഹിയിലുമുണ്ടായിരുന്നു. ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങൾക്കായി ഡൽഹിയിൽ വന്നുവെന്നായിരുന്നു പത്മജ ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞിരുന്നത്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് വലിയ തിരിച്ചടിയാണ്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ കരുത്തനായ നേതാവുമായിരുന്ന കെ കരുണാകരന്റെ മകളാണ് പത്മജ. അതുമാത്രമല്ല, നിലവിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും MP-യുമായ കെ മുരളീധരന്റെ സഹോദരിയാണവർ. തൃശൂരിൽ വമ്പൻ പോരാട്ടത്തിന് കോൺഗ്രസ് ഒരുങ്ങുന്നതിനിടെയാണ് പത്മജ കളം മാറാൻ പോകുന്നത്. 2004 കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മുകുന്ദപുരത്ത് നിന്ന് ലോക്സഭയിലേക്കും 2021 തൃശൂരിൽ നിന്ന് നിയമസഭയിലേക്കും പത്മ മത്സരിച്ചിരുന്നു. എന്നാൽ 2 വട്ടവും അവർ പരാജയപ്പെട്ടിരുന്നു. തൃശൂരിലെ മത്സരത്തിന് ശേഷം വലിയ ആരോപണങ്ങൾ പത്മജ നേതാക്കൾക്കെതിരെ അടക്കം ഉന്നയിച്ചിരുന്നു. തന്നെ തൃശൂരിൽ തോൽപ്പിച്ചതാണെന്നും അവർ ആരോപിച്ചു. KPCC നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ അവർ പരാതിയും നൽകിയിരുന്നു. പക്ഷെ നേതൃത്വത്തിൽ നിന്ന് കാര്യമായ നടപടികളൊന്നും ഉണ്ടായില്ല. കെ മുരളീധരന്റെ സഹോദരിയായിട്ടും പാർട്ടിയിൽ നിന്ന് നിരന്തരം അവഗണന നേരിട്ടതുമെല്ലാം പത്മജയെ അതൃപ്തിയിലാക്കിയ കാര്യങ്ങളാണ്. നിലവിൽ സംസ്ഥാന കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ് പത്മജ. പത്മജ 43,317 വോട്ട് നേടിയിരുന്നു. BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി 40,457 വോട്ടും നേടിയിരുന്നു. അതേസമയം പത്മജ BJPയിൽ ചേരുന്ന കാര്യത്തിൽ നാളെ തീരുമാനമുണ്ടായാൽ അത് ബാധിക്കാൻ പോകുന്നത് കോൺഗ്രസിനെയായിരിക്കും. മണ്ഡലത്തിൽ ഇത്തവണ വിജയപ്രതീക്ഷയുമായിട്ടാണ് UDF ഇറങ്ങുന്നത്. പത്മജ പോകുന്നത് NDAക്ക് അനുകൂലമായും കാര്യങ്ങൾ മാറിയേക്കാൻ സഹായിച്ചേക്കും. നന്ദി.